അൽഹംദുലില്ലാ, ഈ വിശുദ്ധമായ റമദാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരമുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു നന്മയാണ് നമ്മൾ കഴിഞ്ഞകാല ഇന്നലകളിൽ ചെയ്തു പോയ മുഴുവൻ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു തന്നെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു എൻ്റെ തെറ്റുകൾ പൊറുത്തു തന്നെങ്കിൽ എന്നുള്ള ഒരു മനസ്സ് നമുക്ക് സ്വാഭാവികമായും ഈ വിശുദ്ധ റമദാനിൽ വരും. എൻ്റെ എല്ലാ തെറ്റുകളും അള്ളാഹു പൊറുക്കണം. അപ്പോൾ ആ തെറ്റുകൾ പൊറുക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, പ്രത്യേകിച്ച് അള്ളാഹുവിനോട് thouba ചെയ്ത് മടങ്ങുക. അള്ളാഹു എൻ്റെ എല്ലാ തെറ്റുകളും നീ പൊറുക്കണമെന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ടുന്ന ഒരു സമയമാണ് ഈ വിശുദ്ധമായ ഈ റമദാൻ്റെ സമയങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് thouba ചെയ്യേണ്ടത്, അതിൻ്റെ നിബന്ധനകൾ എന്താണ്, അതിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്തൊക്കെയാണ്, മലയാളത്തിൽ എങ്ങനെയാണ് പറയേണ്ടത്, അതിൻ്റെ ഏറ്റവും അവസാനമുള്ള ദുആ എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് സ്ക്രീനിൽ നോക്കി പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്ത്, അവൻ്റെ റഹ്മത്ത്, അവൻ്റെ ഇത്തുക്കും മിനന്നാർ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുഅ്മിനാത്തുകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, മക്കൾ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം, ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവനാണ് സത്യവിശ്വാസി എന്ന് പറയുക. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് അവനക്ക് സ്വാഭാവികമായും പല തെറ്റുകളും പല അപജയങ്ങളും പല ന്യൂനതകളും വന്നേക്കാം. ചില നൈമിഷികമായ നിമിഷങ്ങളിൽ നമ്മിൽ നിന്ന് തെറ്റുകൾ വരൽ സ്വാഭാവികമാണ്. കാരണം നാം ആരും എന്തല്ല, മലക്കുകളോ നബിമാരോ അല്ല. കാരണം നബിമാരും മലക്കുകളൊക്കെ മഅസൂമികളാണ്, അവർ പാപ സുരക്ഷിതരാണ്, അവരിൽ നിന്ന് തെറ്റുകൾ വരികയില്ല. പക്ഷേ നാം അങ്ങനെയല്ല, പല സമയത്തായി നമുക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നാം അന്വേഷിക്കേണ്ടത് എങ്ങനെ നമുക്ക് thouba ചെയ്യാം, അള്ളാഹുവിലേക്ക് നമ്മുടെ തെറ്റുകൾ എങ്ങനെ പൊറുപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. ഒരാളും ചിന്തിക്കേണ്ട, റബ്ബൻ്റെ തെറ്റൊന്നും പൊറുക്കില്ല, അവൻ വലിയ അദാബ് എനിക്ക് ലഭി നൽകും, അവൻ്റെ അടുത്തുള്ള ശിക്ഷകൾ വലുതാണ് എന്നൊന്നും ആരും ഭയപ്പെടേണ്ടതില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. തെറ്റുകൾ ചെയ്തു പോയ ആളുകൾ അവർ വിചാരിക്കേണ്ട അള്ളാഹുവിൻ്റെ റഹ്മത്ത് അകലെയാണ്, വിദൂരത്താണ്, അങ്ങനെ ആരും വിചാരിക്കേണ്ട.
അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. അള്ളാഹു തീർച്ചയായും നമുക്ക് റഹ്മത്ത് ചെയ്യും. സ്വഹീഹ് മുസ്ലിമിൽ തന്നെ പറയുന്നുണ്ട്, തൊണ്ണൂറ്റി ഒൻപത് ആളെ കൊന്ന ഒരു വ്യക്തി ഒരു പണ്ഡിതൻ്റെ അടുക്കൽ ചെന്നിട്ട് എനിക്ക് അള്ളാഹു പുറത്തു നൽകുമോ, തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, നിനക്ക് അള്ളാഹു പുറത്തു തരില്ല, കാരണം നീ തൊണ്ണൂറ്റി ഒൻപത് ആളുകളെ കൊന്ന കളഞ്ഞ ആളാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആട്ടിയപ്പോൾ ആ പുരോഹിതനെയും കൊന്ന ആ മനുഷ്യൻ മറ്റൊരു പുരോഹിതൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്, അവനിലേക്ക് യഥാർത്ഥ thouba ചെയ്ത് മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു അവൻ്റെ എല്ലാ തെറ്റുകളും പൊറുക്കുമെന്ന് മറുപടി കിട്ടി. ആ ഒരു ചരിത്രം വിശാലമാണ്, ഇവിടെ പറയാനുള്ള സമയമില്ല. അങ്ങനെ അവസാനം അദ്ദേഹം എനിക്ക് അള്ളാഹു പുറത്തു നൽകണം, thouba ചെയ്ത് മടങ്ങണമെന്ന് വിചാരിച്ച് നല്ല ആളുകളുള്ള സ്ഥലത്തേക്ക് ദീർഘമായ യാത്ര പോയിട്ട് അവസാനം അള്ളാഹു അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പുറത്തു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്നുള്ള ഒരു മൈൻഡ് സെറ്റ്, ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുക. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു നമുക്ക് പുറത്തു തരും. ഇനി എന്തൊക്കെയാണ് ഇസ്തിഗ്ഫാറിന്, അതായത് തൗബയ്ക്ക് എന്തൊക്കെ നിബന്ധനകളുണ്ട്, ഷർത്തുകളുണ്ട്, അത് പാലിച്ച ശേഷം വേണം നാം എന്ത് ചെയ്യാൻ, thouba ചെയ്യാൻ. അത് നാം മനസ്സിലാക്കിയിട്ട് വേണം തൗബയിലേക്ക് കടക്കാൻ. എന്തൊക്കെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഉത്തുലുബ് മത്താബം ബിന്നദാമത്തി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാന ഫർഅ വകമ്മിലാ. ഉത്തുലുബ് മതാബം ബിന്നദാമത്തി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാന ഫർഅ വകമ്മിലാ. തൗബയ്ക്ക് നാല് നിബന്ധനയുണ്ട്. ഒന്ന്, നാം thouba ചെയ്യേണ്ടത് അത്യധികം ഖേദത്തോടെ വേണം, ഒന്ന്. ഇനി രണ്ട്, മുഖ്ലി ആ, ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യാത്ത വിധം പിഴുതെറിയുക. ആ നാം ആ ചെയ്തുകൊണ്ടിരുന്ന തെറ്റ് പിഴുതെറിഞ്ഞ് കളയുക. ഇനി ഒരിക്കലും ആ ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ലാസ്റ്റ് ചെയ്ത് ചെയ്തു, ഇനി നാം നമ്മുടെ ഭാഗത്ത് നിന്ന് ആ ഒരു തെറ്റ് വരാനേ പാടില്ല. മൂന്നാമത്തെ കാര്യമാണ് വബി അസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല, ഇനി വരാനുള്ള ഫ്യൂച്ചറിൽ ഇൻഷാ അല്ലാ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു തെറ്റിലേക്ക് ഞാൻ പോകില്ല. എത്ര സാഹചര്യം അനുകൂലമാണെങ്കിലും ഇൻഷാ അല്ലാ ഇനി ഒരു കാലത്തും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് നൽകുന്നു. നമ്മൾ ആർക്കാണ് ഉറപ്പ് നൽകുന്നത്? നമ്മുടെ സ്വന്തം ശരീരത്തിനോട് നാം പറയുകയാണ്, ഉറപ്പിക്കുന്നു, ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ പോവില്ല. ഇനി നാലാമത്തെ നിബന്ധന എന്ന് പറയുന്നത് മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കടപാടുകൾ തീർക്കാതെ thouba ചെയ്യാൻ പാടില്ല. ഇന്നയാൾക്ക് ഞാൻ പതിനായിരം രൂപ കൊടുക്കാനുണ്ട്, ഇന്നയാൾക്ക് ഞാൻ ഇത്ര രൂപ കൊടുക്കാനുണ്ട്, അതല്ലെങ്കിൽ ഇന്നയാളോട് ഞാൻ ഈ സമയത്ത് ഞാൻ അവനക്ക് ഇഷ്ടപ്പെടാത്ത പല മോശപ്പെട്ട വാക്കുകൾ അവൻ്റെ ഹൃദയത്തിന് മുറിവുണ്ടാക്കുന്ന തരത്തിൽ അവനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട്, എൻ്റെ പ്രവർത്തനം കൊണ്ട് അവനക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ നിന്റെ നീ thouba ചെയ്താലും നീ എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയാലും നീ എന്തൊക്കെ ചെയ്താലും നിനക്ക് അള്ളാഹു പുറത്തു തരില്ല. അവനോട് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് അവനോട് പൊരുത്തപ്പെടിച്ചിട്ടല്ലാതെ നിന്റെ thouba പൊറുക്കില്ല. അതുകൊണ്ട് അവനോട് കോംപ്രമൈസ് ചെയ്യണം. അപ്പോൾ thouba സ്വീകരിക്കാനുള്ള നാലാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് മനുഷ്യന്മാരുമായിട്ടുള്ള ഇടപാടുകൾ തീരുക. അതുപോലെ തന്നെയാണ് കടത്തിൻ്റെ കാര്യം. അപ്പോൾ ഹക്കിടപാടുകൾ തീർക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ എല്ലാ തെറ്റുകളും റബ്ബ് പുറത്തു നൽകണം. ഇനി എനിക്ക് എത്ര കൊല്ലം ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ നിബന്ധനകളൊക്കെ പാലിച്ച ശേഷം ഇനി ഞാൻ എത്ര കൊല്ലം അള്ളാഹുവിൻ്റെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല. ജീവിച്ചിരുന്നാൽ തന്നെ ആരോഗ്യത്തോടെ നല്ല ഓർമ്മയോടെ എനിക്ക് എത്ര കൊല്ലം ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതാണ് എൻ്റെ ഏറ്റവും thouba ചെയ്യാൻ അനുയോജ്യമായ സമയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നല്ല ആത്മാർത്ഥത കിട്ടുന്ന മനസാന്നിധ്യം കിട്ടുന്ന ഒരു സ്ഥലം, അത് പള്ളിയാകാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം റൂം, പേഴ്സണൽ റൂം, അതല്ലെങ്കിൽ നാം എവിടെയാണോ നമുക്കൊരു മനസാന്നിധ്യം, അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കാൻ കഴിയും, ഖുശൂഅ് കിട്ടും എന്ന് നമുക്ക് തോന്നുന്ന സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയുള്ള ചുറ്റുപാടിലായി നല്ല സുഗന്ധമൊക്കെ പുരട്ടി റബ്ബിലേക്ക് അടുക്കാൻ നാം ആലോചിച്ച് നോക്കുക. ഏത് സമയത്തായിരിക്കും? ചില ആളുകൾക്ക് സുബഹി സമയത്ത് നമുക്ക് കൂടുതൽ ഖുശൂ ഉള്ള സമയം, അതല്ലെങ്കിൽ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ അതിന് അനുയോജ്യമായ ആ സമയത്ത് വുളുവൊക്കെ ചെയ്ത് ആത്മാർത്ഥമായി നാം thouba ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. എന്നിട്ട് നാം ബിസ്മിയും ചൊല്ലി നമ്മൾ തൗബയിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്ന് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറാ ഔ കബീറാ വഅതൂബു ഇലൈഹി മിനദ്ദംബി അല്ലദീ അഅലമു വമിനദ്ദംബി അല്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാദിറാ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ.
ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അലീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസായ thouba ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ല എന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്തു തന്നില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാറുകളായി പോകും. അല്ലാ തമ്പുരാനെ, നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടും Jahannam എന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അന്തൽ വഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ തൗബാനെ കബൂൽ ചെയ്താൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മത്സരിയായ ശൈത്താൻ ഇബ്ലീസിൻ്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടി തിരിച്ചു കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓരോശാരമായി ഏറ്റമേറ്റം തരുകയും ചെയ്യണം തമ്പുരാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെ ഈമാനോട് കൂടെ ജീവിപ്പിച്ച് ഈമാനോട് കൂടെ മരിപ്പിച്ച് ഈമാനോട് കൂടെ ഖബറിൽ അകങ്കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഅശറ കൊള്ളെ യാത്രയാക്കി ഞങ്ങളുടെ നന്മ തിന്മകളെ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളെ വലൻ കയ്യിൽ തരീപ്പിച്ച് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണ് കൊണ്ടും കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ, തമ്പുരാനേ, തമ്പുരാനെ. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ നാം ഈ thouba നാം പൂർത്തിയാക്കുക. അതിനുശേഷം നമുക്കറിയാവുന്ന ഒരു ലഘുവായ ദുആ നാം ചെയ്യുക. പ്രത്യേകിച്ച് ഇവിടെ നാം പറയുന്ന ദുആ തന്നെ നാം ദുആ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ബിസ്മിയും ഹംദും സലാത്തും ചൊല്ലിയ ശേഷം നമുക്ക് ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു തൗബയാണ് നാം ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായി thouba ചെയ്ത് റബ്ബിലേക്ക് എല്ലാ തെറ്റുകളും പറഞ്ഞുകൊണ്ട് സ്വസ്ഥമായി നമ്മുടെ തെറ്റുകളൊക്കെ പറഞ്ഞ് റബ്ബിലേക്ക് കരഞ്ഞ് എല്ലാ തെറ്റുകളും പൊറുക്കപ്പെട്ടവരായ രീതിയിൽ വിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് വിട പറയുന്ന ഒരു അവസരം അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ ഈ രൂപത്തിലുള്ള thoubayude pdf ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് താല്പര്യപൂർവ്വം നമുക്കതിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ thouba മറ്റുള്ളവരിലേക്കും നിങ്ങളുടെ അടുത്ത ആളുകളിലേക്കും ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് കബൂലാക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.